ഹലോ, എന്താ എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ ഞങ്ങൾ നാട്ടിലോട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങളുള്ളത് റത്ലാമിലാണ്. റത്ലാം. ഇനി ഏകദേശം ഇൻഡോർക്കൊരു 40 കിലോമീറ്റർ ആകുമ്പോൾ മാൻപൂരിൽ വഴി പോകണം. ഈ റോഡ് ഡബിൾ റോഡാണ്, പക്ഷെ ഭയങ്കര അമ്പാണ്. 2 കിലോമീറ്റർ 5 കിലോമീറ്ററിൽ അമ്പ് വരുന്നുണ്ട്. അങ്ങനെ നല്ല പാടവും കൃഷിയും ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ നാട്ടിൽ 4-ാം തീയതി ലോറി സമരം എന്ന് പറയുന്നുണ്ട്. അത് മാറ്റിക്കണോ സമരമുണ്ടോ ഒന്നും അറിയില്ല. 4-ാം തീയതി ആകുമ്പോൾ നാട്ടിൽ പിടിക്കണം. അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. പരിപ്പ്, ചെറുപയർ അങ്ങനത്തൊക്കെ കൃഷികളാണ് ഇവിടെ കൂടുതൽ. നമ്മളൊപ്പല്ലോലൊക്കെ ഇവിടെ ഉറങ്ങുകയാണ്. മുതലാളി അവിടെ ഉറങ്ങുന്നുണ്ട്, സാഫി ഇവിടെ ഉറങ്ങുന്നുണ്ട്. ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമുള്ള സ്ഥലമാണ്. രണ്ട് സൈഡും നല്ല പാടം. ഇത് പരിപ്പാണോ ഇനി ഇത് ചെറുപയറോന്ന് അറിയില്ല, വിട്ടത് കണ്ടിട്ട് അറിയുന്നില്ല. എല്ലാം വിളവെടുപ്പിനായിക്കണ്. ഇലകളൊക്കെ പഴുത്ത് മഞ്ഞച്ച് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ രാത്രി 10-11 മണിയായിക്കണ് ലോഡ് കയറ്റി കഴിഞ്ഞ് ഒക്കെ പായെല്ലാം കെട്ടി ഒക്കെ ക്ലിയറായപ്പോൾ ബില്ല് തന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞു, ഇപ്പോൾ രാത്രി പോകണ്ട, രാത്രി കള്ളന്മാരുള്ള സ്ഥലമാണ്, കള്ളന്മാരുള്ള റൂട്ടാണ്. അപ്പോൾ അത് കാരണം ഇതിൽ വെളുത്തുള്ളി ഉണ്ട്, വെളുത്തുള്ളി കളവ് പോവും. ബൈക്കിൽ വണ്ടിയിലൊക്കെ പിന്നാലെ ബാക്കിൽ ആൾ വരും, നമ്മൾ കാണില്ല. അങ്ങനെ ഒരു ബാക്കിൽ കയറും, കയറ് പായെല്ലാം കത്തി വെച്ച് മുറിക്കും, സാധനം പോവും. അങ്ങനെ രാത്രി ഓടണ്ടെന്ന് പറഞ്ഞ് ഇവിടെ നിർത്തിയിട്ട് രാവിലെ പോയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ലോഡെല്ലാം ചെയ്ത് പായെല്ലാം ഇട്ട് നിമച്ച് മാർക്കറ്റിൽ സൈഡാക്കിയിട്ടു. അവിടെ തന്നെ പൈപ്പും വെള്ളവും ടാങ്കൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാം ഫ്രഷായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
റോഡ് വളരെ മോശമാണ്. ഡബിൾ റോഡാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫുള്ള് കച്ചറ റോഡ്. ഓരോ ടോളും 700 രൂപ 650 രൂപ ഒക്കെയാണ് വരുന്നത്. റോഡ് വളരെ മോശമാണ്. പപ്പ് പറഞ്ഞാൽ അങ്ങോട്ടും കട്ട് ചെയ്യാൻ വയ്യ, ഇങ്ങോട്ടും കട്ട് ചെയ്യാൻ വയ്യ. ഈ റോഡിൽ ഭയങ്കര അമ്പാണ്, കാല് കൊടുത്ത് മനസ്സൊഴി പോകാൻ കഴിയില്ല. ഇനിയിപ്പോൾ അത് അടുത്ത അമ്പ്, എല്ലാം 4 അമ്പ് 5 അമ്പെല്ലാം അമ്പുകളാണ്. ആ ഇവിടെ കമ്മിയുണ്ട്, ഇവിടെ 3 എണ്ണം ഉള്ളു. അപ്പോൾ പോകുന്നിടത്തോളം 4 അമ്പ് 5 അമ്പ്. അങ്ങനെ ഇപ്പോൾ റത്ലാമിലാണുള്ളത്. ഏതായാലും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഗേസ്, നല്ല വെയിലാ, നല്ല ചൂടാ, നല്ല കാറ്റുമുണ്ട്, വെയിലും ഉണ്ട്, ചൂടും. ഇതാണ് ലെയ്ലൻഡ് വണ്ടിക്കുള്ള ഉപകാരം. 2 പേർക്ക് 3 പേർക്ക് സുഖസുന്ദരമായിട്ട് കിടന്നുറങ്ങാം റണ്ണിങ്ങിൽ. ഇപ്പൊ ഇതിൽ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, സുഖമായിട്ട് കിടന്നുറങ്ങാം. ഒരു കൂട്ടം ആടും കുട്ടികളും മാത്രം. ആടും കുട്ടികൾ പോകുന്നു. ഇവിടെ ഒരു കൂട്ടം ഒട്ടകങ്ങൾ പോകുന്നു. മധ്യപ്രദേശ് രാജസ്ഥാനൊക്കെ പോയാൽ ഇത് ഇഷ്ടംപോലെ കാണാം. ഒട്ടകങ്ങളാണ് ഈ പോണത്. ഇവിടുത്തെ ലോക്കൽ വണ്ടിയാണത്. നമ്മുടെ നാട്ടിലത്തെ അവിടെ ഒരു കൂട്ടം ഒട്ടകം കിടക്കുന്നുണ്ട്, അത് കാണാൻ കഴിയില്ല. നമ്മുടെ നാട്ടിലെ ഗുഡ്സാണ് ഇപ്പോൾ പോകുന്നത് ഒട്ടകങ്ങൾ. അങ്ങനെ ഞങ്ങളിങ്ങനെ പോണേ. ഇനി നാളെ അല്ല മറ്റന്നാളായിട്ട് നാട് പിടിക്കും എന്ന് വിചാരിക്കണം. ഇൻഷാ അല്ലാ ബുദ്ധി കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ ഞങ്ങൾ നാട്ടിലെത്തും. ഇനി ഏകദേശം ഒരു 2000 കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. 2000 നാട്ടിൽ കിട്ടാം. പിന്നെ ലോഡ് എടുക്കുന്നിടത്തേക്ക് വേറെ ഓടാനുണ്ട്. മലപ്പുറം ഡിസ്ട്രിക്ട് കയറണമെങ്കിൽ ഏകദേശം ഒരു 1900 കിലോമീറ്റർ ഉണ്ടാവും. നല്ല സീനറിയുള്ള സ്ഥലങ്ങളാണ്, നല്ല രസമാണ്. കാഴ്ചകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ സ്ഥലം.
ആടുകളാണ് ഈ പോണത്. ഒരുപാട് ആടുകളുണ്ട്. ലക്ഷക്കണക്കിന് ഉറുപ്പ്യാണ് ഈ നടന്നു പോണത്. പക്ഷേ ഈ ആടുകൾ നമ്മളെ നാട്ടിലെ മാതിരിയില്ല, എങ്ങോട്ടും പായില്ല, ഒരേ നടത്തേ നടക്കുള്ളൂ. ഒരാടും വിലങ്ങടിച്ച് പോവില്ല. അതുകൊണ്ട് പോണവർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കാം, ഒരലമ്പും ഉണ്ടാവില്ല. നമ്മളെ നാട്ടിലത്തെ ആടുകളിങ്ങനെ തുമ്പിട്ടിട്ട് അങ്ങോട്ട് ചാടി ഇങ്ങോട്ട് ചാടി കുറേ വണ്ടിൻ്റെ ഒട്ടുക്ക് ചാടും. ഇത് ചെമ്മരി ആടുകളാണ്. മുന്നിലൊരാട് എങ്ങനെ പോകുന്നോ അതുപോലെ മറ്റുള്ള ആടുകളും പോകും. സ്കൂളിൽ നമ്മളെ കുട്ടികളെ ലൈനായി വഴിക്ക് പോകില്ല, അതേമാതിരി അസംബ്ലിക്ക് പോണ മാതിരിയാണ്. അങ്ങനെ ഇപ്പോൾ സമയം 11:24 25. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും. ഭക്ഷണം ഒന്ന് വണ്ടിയിൽ റണ്ണിങ്ങിലേ ഉണ്ടാക്കും, നിർത്തിക്കാണ്ട് ഉണ്ടാക്കൂല, പോയിക്കൊണ്ടേ ഇരിക്കുമ്പോൾ. ഇന്ന് ഞങ്ങൾ കബ്സ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മദ്ഹൂത്ത് ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്നലെ ചോറ് പരിപ്പ് കറിയായിരുന്നു. മിനിഞ്ഞാന്ന് 1 കിലോ മട്ടൻ വാങ്ങി. ഇവിടെ നമ്മളെ നാട്ടിലത്തെ മാതിരിയല്ല കേട്ടോ, 600 റുപ്യാണ് മട്ടന്. നമ്മളെ നാട്ടിലത്ര 600 700ഒക്കെ തോന്നുന്നുണ്ട്. ഇവിടെ മട്ടൻ 600 റുപ്യാണ്. ഞങ്ങൾ 1 കിലോ വാങ്ങി അത് കറിയാക്കി മിനിഞ്ഞാന്ന്. ഇന്നലെ പരിപ്പ് കറി വെച്ച് മുട്ട പൊരിച്ച്. ഇന്ന് കുറച്ച് കോഴി വാങ്ങിയിട്ട് ഒന്നില്ലെങ്കിൽ കറി അല്ലെങ്കിൽ മദ്ഹൂത്ത് വെക്കണം. സൗദി ഒക്കെ പാടുണ്ടാക്കണ മാതിരി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കണതാണ്. അതാവുമ്പോൾ കറി വെക്കാനും പിടിക്കാനും നോക്കണം. ഒരു കുക്കറിൽ എല്ലാം ഇട്ട് കണ്ട് എല്ലാം ഉഷാറായിട്ട് ഉണ്ടാക്കാം. പിന്നെ ലൈലൻ്റെ വണ്ടിയിലുള്ള സുഖം എന്താ വെച്ചാൽ റണ്ണിങ്ങിലേ ഉണ്ടാക്കാം. ഇനി ഇതൊക്കെ അവിടുന്ന് മാറ്റി വെക്കും. വണ്ടി ഓടിക്കൊണ്ടേ ഇരിക്കുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കാം. അതാണ് ലൈലൻഡിനുള്ള സുഖം. ഇൻഡോർക്ക് 126 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നാട്ടിൽ നിന്ന് പോന്നിട്ട് കുറേ ദിവസമായി. ഒന്ന് താടിയും മുടിയൊക്കെ വടിക്കാനും വെട്ടാനൊന്നും പറ്റുന്നില്ല. ഇവിടെ നിന്നൊക്കെ വെട്ടാനും പിടിച്ചാലും നമുക്ക് പറ്റൂല, ഒരു സുഖം കിട്ടൂല നമുക്ക്. ചെറിയ പൈസ ഉള്ളു ഇവിടെയൊക്കെ. നമുക്കൊരു സാധനം കിട്ടണമെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന ബാർബർ ഷോപ്പ്.
പിന്നെന്താണ് എല്ലാവരോടും നമുക്ക് പറയാനുള്ളത്, എല്ലാവരും ഒന്ന് കാണുമ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്തൊന്ന് ഉഷാറാക്കി തരും, സബ്സ്ക്രൈബ് ചെയ്ത് തരും, ബെൽ ബട്ടൺ ഞെക്കി. നമ്മളൊന്ന് ഇതിമെന്ന് കഴിച്ചിലാവുന്നൊന്നും നമ്മൾ പറയുന്നില്ല. എങ്ങനെയൊക്കെ കുറച്ച് സബ്സ്ക്രൈബൊക്കെ ഉണ്ടായാലും അങ്ങനെ അങ്ങനെ നമുക്ക് ചെയ്യാനൊരു ഇൻട്രസ്റ്റാണ്, വീഡിയോ ഒക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഞാൻ എന്നെ വിചാരിച്ചിട്ടൊന്ന് ചെയ്യും. ഇൻഷാ അള്ളാ ഒക്കെ ശരിയാവും. അങ്ങനെ ഞാൻ വീഡിയോ ഓവർ ടൈം ആക്കുന്നില്ല, ഇതന്നെ ഒരുപാട് ഏറിപ്പോയി. ഒരു 4 മിനിറ്റ് 5 മിനിറ്റാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് കുറേ കൂടിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ നല്ല രസമുള്ള സ്ഥലത്ത് കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മധ്യപ്രദേശ് കഴിഞ്ഞാൽ മഹാരാഷ്ട്ര, മഹാരാഷ്ട്ര കഴിഞ്ഞാൽ വേറെ കർണാടക, കർണാടക കഴിഞ്ഞാൽ നമുക്ക് വേറെ കേരളമാണ്. നമ്മൾ നാഗ്പൂർ സൈഡാണ് വരുന്നുണ്ടെങ്കിൽ മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, തെലുങ്കാന, ആന്ധ്ര, കർണാടക, തമിഴ്നാട്, കേരള അങ്ങനെ വരും. ഒരുപാട് സ്റ്റേറ്റുകൾ കയറും. അത് സ്റ്റേറ്റ് കമ്മിയാണ്, ആകെ 4 സ്റ്റേറ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞ മാതിരി എല്ലാവരും പറ്റണ മാതിരിയൊക്കെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്ത് നമുക്കൊന്ന് ഉഷാറാക്കി തരും. കേട്ടോ. ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും, സൗണ്ട് ക്ലിയർ ഉണ്ടാവില്ല, ക്യാമറ ഫോണ് ഇളകുന്നുണ്ടാവും. അപ്പോൾ എല്ലാവരൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും. നമ്മൾ ക്യാമറമാനൊന്നല്ല. അപ്പോൾ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്ത് ക്ഷമിച്ച് ആരും കുറ്റങ്ങളൊന്നും പറയാതെ. ഒരു അമ്മച്ചിയാണ് പോണത്. തള്ളേ മാണെങ്കിൽ മാറിക്കോ, ഇത് അരയും. ഓരോരോ തള്ളാനും തന്തരൊക്കെ ഓട്ടുമൊക്കെ ഇറങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെ പോണു ഗൈസ്. അപ്പോൾ പറഞ്ഞ മാതിരി കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് തരും.